നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
യൂറോപ്യൻ വൈൽഡ് ക്യാറ്റാണ്. Netherland, Austria, check Republic, Belgium, France, Germany, Scotland, Slovakia, Switzerland, Spain, Albania, Bulgaria, Poland, UK തുടങ്ങിയ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന കാഴ്ചയ്ക്ക് വളർത്തുപൂച്ചകളോട് സാമ്യതയുള്ള ഒരിനം കാട്ടുപൂച്ചയാണിത്. കായൽ തീരങ്ങളിലും തടാകങ്ങൾക്കരികിലും പർവ്വതങ്ങളിലും ജനവാസ മേഖലയോട് ചേർന്നുമെല്ലാം ഇവയെ കാണാറുണ്ട്. 45 മുതൽ 80 സെന്റിമീറ്റർ നീളവും 4 കിലോ വരെ ഭാരവും കാണുന്ന ഇവ വളർത്തുപൂച്ചകളോട് ഏറെ സാമ്യതയുള്ള ഇനമാണ്. തടിച്ചുരുണ്ട ശരീരത്തിൽ രോമാവൃതമായ ഘടനയും വട്ടമുഖവും പ്രത്യേക ചന്തം തന്നെ നൽകുന്നുണ്ട് ഇവയ്ക്ക്. എലികൾ തൊട്ട് മുയലുകൾ വരെ ഇവ വേട്ടയാടി പിടിക്കാറുണ്ട്. ഇവ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് വളർത്തുപൂച്ചകളുമായിട്ടുള്ള ഇണചേരലാണ്. ഇത് അവയുടെ പ്രത്യുത്പാദന ശേഷിക്കും ജനിതക പ്രശ്നങ്ങൾക്കും വലിയ അളവിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. വളർത്തുപൂച്ചയാണെന്ന് തെറ്റിദ്ധരിച്ച് പിടിക്കുവാൻ ശ്രമിക്കുമ്പോൾ പലർക്കും ഇവയുടെ കടിയേറ്റ് പരിക്കുകൾ പറ്റുന്ന സന്ദർഭങ്ങൾ ധാരാളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 4 കുഞ്ഞുങ്ങൾക്ക് വരെ ജന്മം നൽകുന്ന ഇവ നല്ല നീന്തൽക്കാരും മരം കയറ്റക്കാർ കൂടിയാണ്. 14 വർഷം വരെ ആയുസ്സുണ്ട് യൂറോപ്യൻ വൈൽഡ് ക്യാറ്റുകൾക്ക്.